വാർത്തയിലേക്ക്. ബോംബ് കണ്ടെടുത്ത സംഭവം ബിജെപിക്ക് കൈയൊഴിയാൻ കഴിയില്ലെന്ന് DCC president A Thankappan. Palakkad ജില്ല ബോംബിന്റെ സംസ്കാരത്തിലേക്ക് കൊണ്ടുവന്നെത്തിക്കാനുള്ള ശ്രമമാണ് ബിജെപി നടത്തുന്നതെന്ന് തങ്കപ്പൻ പറഞ്ഞു. പോലീസ് പെട്ടെന്ന് തന്നെ നടപടിയെടുക്കാതിരുന്നത് വീഴ്ചയായി.
ഈ സുരേഷ് ബിജെപി കൈയൊഴിയാൻ എപ്പോൾ വേണമെങ്കിലും കഴിയും. കാരണം ആ സ്കൂളിൻ്റെ പശ്ചാത്തലവും അതിൽ പ്രവർത്തിക്കുന്നതും മുഴുവൻ RSS ക്യാമ്പും RSS ബന്ധപ്പെട്ട ആളുകളാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള ശക്തി ആരാണ്, ഇതിൻ്റെ അവരുടെ ലക്ഷ്യം എന്താണ് എന്ന്, അത് മാത്രമല്ല ഇദ്ദേഹം മാത്രമാവില്ല, ഇതിൻ്റെ പിന്നിലുള്ള വലിയ വമ്പന്മാരെ കൂടി പോലീസ് അന്വേഷിച്ച് പിടിച്ച് ജനമധ്യത്തിൽ കൊണ്ടുവരണം. അല്ലെങ്കിൽ വീണ്ടും ഇതുപോലെ വീണ്ടും വീണ്ടും പലവിടെയും ഇനി റെയ്ഡ് നടത്തണം. ഇപ്പോൾ ഈ പിടിച്ചവൻ്റെ വീട്ടിൽ റെയ്ഡ് നടത്തിയതാണ് കണ്ടത്. ഇത് എത്രയോ പിടിക്കാത്ത ആളുകൾ ഇതിനകത്തുണ്ട്. അപ്പോൾ അതുകൂടി ഇതിനകത്തുള്ള പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകളും അവരുടെ ലക്ഷ്യം എന്താണെന്നും അതെന്താണ് അവരുടെ ഇത് ഉണ്ടാക്കി കൊണ്ടുവരുന്നത്, ഞങ്ങൾ പറയുന്ന പോലെ തന്നെ വരാൻ പോകുന്ന ലോക്കൽ ബോഡി ഇലക്ഷനിൽ കലക്കാനുള്ള തയ്യാറെടുപ്പിൻ്റെ ഭാഗമാണോ എന്ന് സംശയമുണ്ട്. ഗണേശോത്സവത്തിന് പൊട്ടിച്ചതിൻ്റെ ബാക്കി പടക്കമാണെന്ന് പറഞ്ഞാൽ അത് മഹാകാര്യം, അത് കഴിഞ്ഞു പോയല്ലോ. പക്ഷേ അങ്ങനെ പറഞ്ഞ് പോലീസ് കൈയൊഴിയുന്നത് ശരിയല്ല. അതങ്ങനെ പോയാൽ ഇനിയും ഇവിടെ ധാരാളം സ്ഥലങ്ങളിൽ ഇത് കാണേണ്ടി വരും, അതുപോലെ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവം ഉണ്ടാകേണ്ടി വരും. അപ്പോൾ പോലീസ് ഒന്ന് ശ്രദ്ധയോടുകൂടി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന, ഞാൻ ഇപ്പോഴും പറഞ്ഞ സുരേഷിൽ ഒതുങ്ങാതെ, ഇപ്പോൾ പിടിച്ച പ്രതികളിൽ ഒതുങ്ങാതെ, അത് കൊണ്ടുവന്നിട്ടുള്ള ബാക്ക് പ്രവർത്തിച്ചിട്ടുള്ള ഉന്നതരുടെ പങ്കും അന്വേഷിക്കണം എന്നാണ് എനിക്ക് പറയുന്നത്.